പി എൻ പണിക്കർ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന വായനാ ദിനാഘോഷത്തിൽ മുൻ Mizoram ഗവർണർ Kummanam Rajasekharan സംസാരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ജയകുമാർ സാർ പറഞ്ഞു, ഇന്ന വിഷയം മാത്രമേ ഞാൻ പഠിക്കൂ, അതറിയൂ എന്നുള്ളതല്ല, എല്ലാം അറിയണം. Know something of everything and everything of something. ചില കാര്യങ്ങളുടെ എല്ലാം അറിയണം. നമുക്ക് എല്ലാ കാര്യങ്ങളുടെ എല്ലാം അറിയാൻ സാധിക്കില്ല, പക്ഷെ ചില കാര്യങ്ങളുടെ എല്ലാം അറിയണം. അത് വായനയിലൂടെ സാധിക്കുകയുള്ളൂ. ഇന്നലെ ഒരു മഹാത്മാവിൻ്റെ ഓർമ്മ ദിനമായിരുന്നു, മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹം സ്കൂളുകളിൽ പ്രവേശനം കിട്ടാൻ വേണ്ടി വലിയ പ്രക്ഷോഭം നടത്തിയ ആളാണ്. ബാലരാമപുരത്തും പുല്ലാടുമൊക്കെ കുട്ടികളുമായി പഠിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ പഠിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പ്രക്ഷോഭം നടത്തിയ ആളാണ്. പക്ഷെ ഇന്ന് എല്ലാവർക്കും പഠിക്കാം, പഠിക്കാനുള്ള അവസരമുണ്ട്, സൗകര്യമുണ്ട്, സന്ദർഭങ്ങളുണ്ട്. പക്ഷെ ആ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തണം. അയ്യങ്കാളിയോട് ചോദിച്ചു, എന്തിനാണ് ഈ സമരം നടത്തുന്നത്? അദ്ദേഹം പറഞ്ഞു, പഠിക്കാനാണ്. പഠിക്കുന്നത് എന്തിനാണ്? അറിവ് നേടാനാണ്. അതെങ്ങനെ സാധിക്കും? ചുറ്റുപാടുമുള്ള സമൂഹത്തെ, പ്രകൃതിയെ അറിഞ്ഞുകൊണ്ടേ സാധിക്കും. അതറിയണമെങ്കിൽ വായന വേണം. ശ്രീ പണിക്കർ, പി എൻ പണിക്കർ സാറിനെ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം എൻ്റെ ജന്മസ്ഥലമായ കുമ്മനം എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സന്ദർഭത്തിലാണ് വന്നത്. അദ്ദേഹം ഞങ്ങളെ കുറേ കുട്ടികളെ കൂട്ടിക്കൊണ്ടാണ്, ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ടാണ് അന്നത്തെ പത്രം വായിച്ച് കേൾപ്പിച്ചാണ് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി തന്നത്. അടുത്ത ദിവസം അദ്ദേഹം വന്നത് ഒരു സഞ്ചി നിറയെ പുസ്തകവുമായിട്ടാണ്. അങ്ങനെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത് നിരവധി ആളുകളെ നേരിൽ കണ്ട് അവരോടെല്ലാം വായിക്കണം, വായിക്കണം, വായിക്കണമെന്ന് മാത്രം പറഞ്ഞു നടന്ന ഒരു മഹായോഗിയായിരുന്നു ശ്രീ പി എൻ പണിക്കർ സാർ. അദ്ദേഹം തുടങ്ങിവെച്ച എത്രയോ എത്രയോ വായനശാലകൾ ഇന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ വീട് തന്നെ ഒരു ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തു. അങ്ങനെ വായനയ്ക്ക് വേണ്ടി സ്വയം സമർപ്പിതമായൊരു ജീവിതം നയിച്ച അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസമാണെന്നും. അതുകൊണ്ട് നമ്മളെല്ലാവരും പ്രതിജ്ഞ എടുത്ത് കഴിഞ്ഞു. ഇനി അത് ലംഘിക്കാൻ പറ്റില്ല. വായിക്കണം, വായിച്ചു വളരണം. വായനയിലൂടെ നമുക്ക് വിജ്ഞാനമുണ്ടാകും, അതോടൊപ്പം തന്നെ വിവേകവും ഉണ്ടാവണം.
ശരിയും തെറ്റും തിരിച്ചറിവ്, അതിനുള്ള തിരിച്ചറിവ് വിവേകത്തിലൂടെ ഉണ്ടാകും, വിജ്ഞാനത്തിലൂടെ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് വിജ്ഞാനത്തിലൂടെ വിവേകമുണ്ടാകണം. അതുപോലെ തന്നെ വൈകാര്യം, വികാരവും ഉണ്ടാകണം. സ്നേഹം, ദയ, കാരുണ്യം, വാത്സല്യം, സൗഹൃദം, ഇങ്ങനെയുള്ള ആ ജീവിത ധാർമ്മിക മൂല്യങ്ങൾ നമ്മളിലേക്ക് കടന്നു വരണം. വായിക്കുന്നത് അത് ഉൾക്കൊള്ളാനാണ്. സമൂഹത്തെ സ്നേഹിക്കാൻ, മറ്റുള്ളവരെ അങ്ങേയറ്റം ബഹുമാനത്തോടെ ആദരവോടെ കാണാൻ, അങ്ങനെ ഒരു സമന്വയത്തിലൂടെ, സഹവർത്തിത്വത്തിലൂടെ, സഹജീവനത്തിലൂടെ മുന്നോട്ടേക്ക് പോകാൻ വായന ഉപകരിക്കട്ടെ. അതിനുള്ള പ്രേരണയും പ്രചോദനവും ഇന്നത്തെ ഈ വായന ദിനത്തിൽ നിങ്ങൾക്കേവർക്കും ലഭിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്തേ.
ദിനാഘോഷത്തിൽ മുൻ Mizoram ഗവർണർ Kummanam Rajasekharan സംസാരിക്കുകയായിരുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.